أحكام الميم الساكنة.
والميم إن تسكن تاجي قبل الهيجاء لا آليف لينات لذي الحجا. أحكامها ثلاثة لمن ضابط، إخفاء إدغام وإظهار فقط. فالأول الإخفاء عند الباء، وسميه الشفوي للقراء.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما يا رب العالمين. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ പഠിച്ചു വരുന്നത് തജ്വീദിൻ്റെ വിഷയത്തിലുള്ള തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന കിതാബിൻ്റെ ഷർഹാണ്. അതിൽ നമ്മളിനി പഠിക്കാൻ ബാക്കിയുള്ളത് പതിനെട്ടാമത്തെ ബൈത്ത് മുതലാണ്. അഹ്കാം അൽ മീം അസ്സാക്കിന, സുക്കൂനായ മീമിൻ്റെ അഹ്കാമുകൾ, അതുമുതൽ നമുക്ക് പഠിക്കാനുള്ളത്. പക്ഷെ നമുക്ക് ആദ്യം ബൈത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം, പിന്നെ അതിൻ്റെ അറാബിയായ വശം, പിന്നെ ഷർഹ് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ വിശദീകരണത്തിലേക്ക് ചെറിയ രൂപത്തിൽ നമുക്ക് കടക്കാം ഇൻഷാ അള്ളാഹ്. ബിസ്മില്ലാ. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന കിതാബിൻ്റെ തറാജിം, അതിൻ്റെ ഹെഡിങ്ങുകൾ, ഉൻവാനുകൾ, അതും ഈ മല്ലൂമയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഷെയ്ഖ് റഹ്മഹുല്ല ഈ ബൈത്തിന്, ഈ പതിനെട്ടാമത്തെ ബൈത്ത് മുതലുള്ള ഈ ബൈത്തിന് ഷെയ്ഖ് റഹ്മഹുല്ല ഹെഡിങ് കൊടുത്തത് അഹ്കാം അൽ മീം അസ്സാക്കിന, സുക്കൂനായ മീമിൻ്റെ വിധികൾ. ഇതാണ് ഷെയ്ഖ് റഹ്മഹുല്ല ഹെഡിങ്ങായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ബിസ്മില്ലാ. والميم إن تسكن تجي قبل الهجا لا ألف لينة لذي الحجا. أحكامها ثلاثة لمن لبط إخفاء إدغام وإظهار فقط. فالأول الإخفاء عند الباء وسمه الشفوي للقراء. ഇതാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കുന്ന ബൈത്ത്. ഇതിൽ ഇതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ വൽ മീമു, മീമ്, ഇൻ തസ്കുൻ, അത് സുക്കൂനായി വന്നാൽ, സുക്കൂനായ അവസ്ഥയിൽ, തജി അത് വരുന്നു, ഖബ്ലൽ ഹിജ, ഹുറൂഫി ഹിജാഇൻ്റെ അക്ഷരങ്ങൾക്ക് മുമ്പ്. ഇവിടെ ഹിജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുറൂഫുൽ ഹിജാഇയ്യ, അവിടെ ഹംസ കളയപ്പെട്ടത് ബൈത്തിൻ്റെ ത്രാസൊപ്പിക്കുന്നതിന് വേണ്ടി. അപ്പം ഖബലൽ ഖബല ഹുറൂഫിൽ ഹിജാഇ, ഹിജ.
ഹിജായിയായ അക്ഷരങ്ങൾക്ക് മുമ്പ്. അപ്പം മീം സാക്കിൻ മീം സുക്കൂനായ അവസ്ഥയിൽ ഹുറൂഫുൽ ഹിജായിക്ക് മുമ്പ് വന്നാൽ, ഹുറൂഫുൽ ഹിജായി എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ, ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് മീം സാക്കിൻ മീം സുക്കൂനായി വന്നാൽ ലാ അലിഫിൻ ലയ്യിനത്തിൻ, അവിടെ ഇസ്തിസ്ന ചെയ്തു. അപ്പൊ എല്ലാ അക്ഷരങ്ങളും അല്ല, ലാ അലിഫിൻ ലയ്യിനത്തിൻ. ഇവിടെ ലാ എന്നതിന് പണ്ഡിതന്മാർ അർത്ഥം കൊടുത്തത് ഗൈറ എന്നാണ്, അതായത് ഇസ്തിസ്ന. ഗൈറ അലിഫിൻ ലയ്യിനത്തിൻ, ലയ്യിനയുടെ അലിഫ് ഒഴിച്ച്. ഇവിടെ ഹുറൂഫുൽ ലയ്യിന എന്ന് പറഞ്ഞാൽ ഹുറൂഫുൽ മദ്, മദ്ദിൻ്റെ മൂന്നക്ഷരങ്ങളുണ്ടല്ലോ, വാവ്, യാ, അലിഫ്. ഈ അലിഫിന് മുമ്പ് എപ്പോഴും ഫത്ഹായിരിക്കും വരിക, എപ്പോഴും ഫത്ഹ വരും. ഫത്ത് വന്നാൽ അതിനെ ഹുറൂഫുൽ ലയ്യിന എന്നാണ് പറയാം. ഉദാഹരണം ഖാല, ബാഅ. ഈ ഖാല, ഖാല അലിഫ് സുക്കൂൻ. ആ അലിഫിന് മുമ്പ്, ഈ അലിഫ് ലയ്യിനക്ക് മുമ്പ് എപ്പോഴും മഫ്തൂഹേ വരും, അതിനു മുമ്പ് സുക്കൂൻ വരൂല. സുക്കൂൻ വന്നാൽ അതിനെ അലിഫ് ലയ്യിന എന്ന് പറയൂല. അപ്പൊ അതാണ് ഇസ്തിസ്ന ചെയ്തു, ലാ അലിഫിൻ ലയ്യിനത്തിൻ. കാരണം അതെപ്പോഴും സുക്കൂനാണ് വരുന്നത്, തസവൂറാക്കാനേ പറ്റൂല. എപ്പോഴും ദായിമൻ, എപ്പോഴും അതിൻ്റെ മുമ്പ് ഫത്ഹായിരിക്കും, ഖാല ബാ ഒക്കെ പോലെ. അത് തന്നെ പിന്നെ ഇത് അലിഫ്, അതേപോലെ വാവിൻ്റെ അവസ്ഥയും ഇതൊക്കെ എല്ലാം അങ്ങനെ തന്നെയാണ്. അത് പിന്നെ അതൊരു എന്താ പറയുക, ഷെയ്ഖ് റഹിമഹുല്ല അതിന് ഇസ്തിസ്ന ചെയ്തതാണ്. ഹുറൂഫുൽ ഹിജ എന്നും ഈ അക്ഷരങ്ങൾ ഒഴിച്ച് അതിന് ഇസ്തിസ്ന ചെയ്തതാണ്. ലിദിൽ ഹിജ, ഇത് ബൈത്ത് ഒപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള തക്മീലത്തുൽ ലിൽ ബൈത്ത് എന്ന് വേണം പറയാം. ലിദിൽ ഹിജ എന്ന് പറഞ്ഞാൽ ലിസാഹിബിൽ അഖിൽ, ലിദി ദാ ദി ദു, നമുക്കറിയാമല്ല ദാ അത് ബിമാന സാഹിബ്, സാഹിബ് എന്ന അർത്ഥത്തിലുള്ള ദാ അസ്മാഉൽ ഖംസിൽപ്പെട്ട സാധനം. അതിൻ്റെ പിന്നെ ഹിജ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള, ഐ സാഹിബുൽ അഖിൽ, ബുദ്ധിയുള്ളവരുടെ അടുക്കൽ അലിഫുൽ ലയ്യിനെ ഒഴിച്ച് ബാക്കി എല്ലാ ഹുറൂഫുൽ ഹിജായിക്ക് മുമ്പും മീം സുക്കൂനായി വന്നാൽ വന്നാൽ ബാക്കി ഇതാ അങ്ങോട്ട് അഹ്കാമുഹ സലാസത്തുൻ, അങ്ങനെ വന്നാൽ അതിൻ്റെ നിയമങ്ങളാകുന്നത് സലാസത്തുൻ മൂന്നെണ്ണമാകുന്നു. ലിമൻ ലബത് ഐ ലിമൻ ഹഫിള തജ്വീദ്, അല്ലെങ്കിൽ ലിമൻ അത്ഖന തജ്വീദ്, തജ്വീദ് ലബത എന്നാണ് ബൈത്തൊപ്പിക്കാൻ വേണ്ടി സുക്കൂനാക്കിയതാണ്. ലിമൻ ലബത ഐ ലബത അഹ്കാമ തജ്വീദ്, തജ്വീദിന്റെ നിയമങ്ങൾ കണിശമായി പഠിച്ചവർ അല്ലെങ്കിൽ സൂക്ഷ്മമായി പഠിച്ചവർ, അവരുടെ അടുക്കൽ ഈ മീംസാക്കിന്റെ നിയമങ്ങൾ മൂന്നെണ്ണമാകുന്നു. അതും ബൈത്തൊപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണ്. ഏതൊക്കെയത്? ഇഖ്ഫാഉൻ ഇദ്ഗാമുൻ വ ഇദ്ഹാറുൻ ഫഖത്ത്. ഇഖ്ഫാഉം ഇദ്ഗാമും ഇദ്ഹാറുമാകുന്നു, ഈ മൂന്നെണ്ണമാകുന്നു. ഇപ്പൊ മീംസാക്കിന്റെയും നൂൻ സാക്കിന നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ നമ്മൾ നാലെണ്ണം പഠിച്ച്. അവിടെ ഇഖ്ഫാ, ഇദ്ഗാമ്, ഇദ്ഹാർ, പിന്നെ ഇഖ്ലാബ്. ഇവിടെ ഇഖ്ലാബില്ല, ഇവിടെ ഇഖ്ലാബില്ല. മീംസാക്കിന്റെ നിയമങ്ങൾ മൂന്നെണ്ണേ ഉള്ളൂ, ഇഖ്ഫാ, ഇദ്ഗാം, ഇദ്ഹാർ.
മനസ്സിലായില്ലേ? പിന്നെ ഫൽ അവ്വലു, അപ്പോൾ ഒന്നാമത്തതാകുന്നത്, ഐ ഒന്നാമത്തെ മീംസാക്കിന്റെ നിയമങ്ങളിൽ മൂന്നെണ്ണത്തിൽ ഒന്നാമത്തതാകുന്നത് ഏതാ? ഇഖ്ഫ, അൽ ഇഖ്ഫ, ഇഖ്ഫ ആകുന്നു. ഇൻദൽ ബാഇ, ബാഇന്റെ സന്ദർഭത്തിൽ, അതായത് ബാക്ക് മുമ്പ് മീം സാക്കിൻ വന്നാൽ, ബാ എന്ന ഹുറൂഫുൽ ഹിജായിൽപ്പെട്ട ബാ എന്ന അക്ഷരത്തിന് മുമ്പ് മീം സാക്കിൻ വന്നാൽ അതിലെന്ത് ചെയ്യണം? ഇഖ്ഫ ചെയ്യണം. വസമ്മിഹി, അതിന് നീ പേര് പറയണം. ആ ഇഖ്ഫ നീ പേര് പറയണം. അൽ ഇഖ്ഫ അഷ്ഷഫവിയ്യ, ഷഫവിയ്യ എന്നാണ്. അത് ബൈത്തൊപ്പിക്കാൻ വേണ്ടി ഫാക്ക് സുക്കും കൊടുത്തതാണ്. അഷ്ഷഫവിയ്യ, ഇഖ്ഫ അഷ്ഷഫവിയ്യ എന്നാണ് നിങ്ങൾ പറയാം. കാരണം എന്താ, മീ ചുണ്ട് കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്, ചുണ്ട് അല്ലേ? അലൈഹിം ബി മുസൈതിർ, അലൈഹിം മീം സാക്കിൻ ബി ബ, അലൈഹിം ബി മുസൈതിർ. അപ്പോൾ അവിടെ ആ മീമിനെയും സാക്കിനായ മീമിനെ ബാലയ്ക്ക് ഇത് ഇഖ്ഫ ചെയ്തുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതണം. ഏതുപോലെ നഫ്സ് ഷൈ, നമ്മൾ ഇഖ്ലാബിൽ ഓതിയതുപോലെ നൂൻ സാക്കിന് ശേഷം ബാ വന്ന ഇഖ്ലാബാക്കൂലേ, അതേപോലെ ഇഖ്ഫ ഷഫവി. ഷഫവി എന്ന് പറയാൻ കാരണം അത് ചുണ്ടിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, രണ്ടും ചുണ്ടിലാണ്. അതുകൊണ്ട് മീമിൻ്റെ മഖ്റജും ചുണ്ടാണ്, അതേപോലെ തന്നെ ബാന്റെ മഖ്റജും ചുണ്ടാണ്. അതുകൊണ്ടാണ് ഷഫവി എന്ന് പേരിട്ടാൻ കാരണം. ലിൽ ഖുറാഇ ഐ ഇൻദൽ ഖുറാ, ഖാരിഇങ്ങളുടെ അടുക്കൽ, ഐ ഖുർആന്റെ ഖുറാ അയിമത്തുൽ ഖുറാഇൻ്റെ അടുക്കൽ ഇതിന് ഇഖ്ഫ ഷഫവി എന്ന് നീ പേര് പറയണം. അതും ബൈത്തൊപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ലിൽ ഖുറാ എന്നുള്ളത്. ഇതാണ് ബൈത്തിന്റെ അർത്ഥം. നമുക്കതിൻ്റെ ഒരു ഇറാബിയായ വശം ഒന്ന് നോക്കാം. വൽ മീമു, അവിടെ വാ നമുക്ക് എന്ത് ചെയ്യാം? ഇസ്തീനാഫാക്കാം. വാവ് ഇസ്തീനാഫാക്കാം. അൽ മീമു എന്നതിനെ മുബ്തദയാക്കിയിട്ട് മർഫുവാക്കാം. വൽ മീമു മുബ്തദ മർഫു. പിന്നെ ഇൻ എന്നുള്ളത് പിന്നെ ഹർഫ് ഷർത്താണ്. തസ്കുൻ അതിൻ്റെ ഫിയൽ ഷർത്ത്, തജി എന്നുള്ളത് പിന്നെ ജവാബ് ഷർത്ത്. ഈ തജി എന്നുള്ളത് ശരിക്കും അത് യഥാർത്ഥത്തിൽ തജി ഒരു ഹംസ അവസാനം വേണം. ജാ യജി ഉ, അതിൻ്റെ തജി ഉ അല്ലേ, സുക്കുനമ തജി അജുവഫായ ഫീലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഹംസ ബൈത്തൊപ്പിക്കാൻ വേണ്ടിയിട്ട് കളയപ്പെട്ടതാണ്. ഇവിടെ നമുക്ക് ഈ ഇൻ തസ്കുൻ തജി എന്നുള്ളതിനെ നമുക്ക് ഇൻ തസ്കുൻ എന്ന ജുംലയെ നമുക്ക് എന്ത് ചെയ്യാം? ഹാലായി സങ്കല്പിക്കാം. ഫി മഹല്ലി നസ്ബ്, ഹാലായിട്ട്, അതായത് വൽ മീമു ഹാല സുക്കൂ ഹാല സുക്കൂനിഹ എന്ന് ഒരു ഹാലായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ ചില പണ്ഡിതന്മാർ അതിന് ഇറാബ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വൽ മീം പിന്നെ തജി എന്നുള്ളതിനെ ആ ജുംല ഖബറായിട്ടും സങ്കല്പിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഇങ്ങനെ ഒരു ഇറാബിയ വശം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. വൽ മീമു വാവ് ഹർഫ് ഇസ്തിനാഫ്, അല്ലെങ്കിൽ വാവ് അത്ഫ്, മേലേക്ക് ബന്ധം.
വൽമീ മുബ്തദ ഇൻ തസ്കുൻ തജി, ആ ഷർത്തിയായ ജുംല, ആ ജുംല മൊത്തത്തിൽ ഖബറാക്കാം ഫി മഹല്ലി റഫ്, മീമിൻ്റെ ഖബറാക്കിയിട്ട്. അങ്ങനെയും പണ്ഡിതന്മാർ അതിനൊരു ഇഅറാബ് സങ്കല്പിച്ചിട്ടുണ്ട്. പിന്നെ ഖബ്ല അൽ ഹിജ ഐ അൽ ഹിജാഇയ്യ അൽ ഹുറൂഫ് അൽ ഹിജാഇയ്യ, അതും ബൈത്തൊപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നെ എന്താ പറയുക ഇത് കളഞ്ഞതാണ്. ശരിക്കും അത് ലർഫാണ്. ഇത് മൊത്തം ജുംല ഈ തജി എന്നതിൻ്റെ ലർഫായിട്ട് നമുക്ക് സങ്കല്പിക്കാം അവിടെ ഫി മഹലി നസ്ബ് അല്ലേ, ഈ ഖബ്ല അൽ ഹുറൂഫ് അൽ ഹിജാഇയ്യ എന്ന് വേണം പറയാം. അല്ലെങ്കിൽ നമുക്കിവിടെ ഈ അൽ ഹിജ എന്നുള്ളതിനെ ലുഗത്തുൽ ഖസർ അല്ലേ, ലുഗത്തുൽ ഖസർ മുമ്പ് ചില ബൈത്തുകൾക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. ലുഗത്തുൽ ഖസർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനത്തെ കളഞ്ഞുകൊണ്ട് ഉച്ചരിക്കുക പകുതിയായിട്ട്. അപ്പോൾ അൽ ഹിജ ഇ എന്ന് പറഞ്ഞാൽ അൽ ഹിജ എന്ന് ലുഗത്തുൽ ഖസറായിട്ട് നമുക്ക് സങ്കല്പിക്കാം. പിന്നെ ല ലാ ഹർഫ് നഫി ബിമഅന ഗൈർ, ഗൈർ എന്ന അർത്ഥത്തിലുള്ള ഗൈർ സവ, പിന്നെ അതുപോലെ തന്നെ അദ, ഖല, ഹാഷ, അതേപോലെ ഗൈർ, ഇതൊക്കെ ഹുറൂഫുൽ അദാത്തുൽ ഇസ്തിസ്നായിൽപ്പെട്ടതാണ്. ആ ബിമഅന ഗൈർ, ഗൈർ ഇമാം അള്ളാബിദ് റഹിമഹുല്ലാ അദ്ദേഹം ഇതിനെ ഈ ലാ എന്നതിനെ ബിമഅന ഗൈർ എന്നാണ് വിശേഷിപ്പിച്ചത്, ഗൈറിൻ്റെ അർത്ഥത്തിലുള്ള ല. അപ്പോൾ അവിടെ നമുക്ക് ലാ ഹർഫ് നഫി ബിമഅന ഗൈർ, സ്വാഭാവികമായിട്ട് ഗൈർ വന്നതിന് ശേഷം മുലാഫ് ഇലഹി ആയിരിക്കും. ഗൈറ അലിഫിൻ ലയ്യിനത്തിൻ, അലിഫിൻ ലയ്യിന, ലയ്യിന എന്നുള്ളത് അലിഫിൻ്റെ സിഫത്താക്കാം, അലിഫിനെ മുലാഫ് ഇലഹിയാക്കാം, ഗൈർ എന്നതിൻ്റെ മുലാഫ് ഇലഹിയാക്കാം. ലിദിൽ ഹിജ, അവിടെ ലി ഹർഫ് ജർ, ദി എന്നുള്ളത് മജ്റൂറുൻ ബിൽ യാഇ, കാരണം നമുക്കതറിയാം അത് അസ്മാഉ സിത്തയിൽപ്പെട്ടതാണ്, അഹുൻ പോലെ അല്ലേ. മറർത്തു ഫി അഖീക, അത് മുലാഫാണ്, ഹിജ എന്നുള്ളതിലേക്ക് മുലാഫാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മജ്റൂറും ബിൽയാഇ ബിമഅന സാഹിബ്, മുലാഫ് അൽ ഹിജ മുലാഫ് ഇലൈഹി. അൽ ഇതിൽ ഹിജ എന്നുള്ളതൊക്കെ യഥാർത്ഥ അതിൻ്റെ ബൈത്തിൻ്റെ തക്മിലത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്, അത് നമ്മൾ അഹ്കാമുമായിട്ട് ബന്ധമില്ല. അതുപോലെ തന്നെ അഹ്കാമുഹ, ഈ അഹ്കാം മുബ്തദ മുലാഫ് ഹ മുലാഫിൻ ഇലൈഹി സലാസത്തുൻ ഖബർ ലിമൻ ലബത് ഐ ഇൻദ മൻ ലബത, ഈ അഹ്കാമു തജ്വീദിനെ സൂക്ഷ്മമായി പഠിച്ചവരുടെ അടുക്കൽ. അപ്പം ലിമൻ എന്ന ജാർ മജ്റൂർ നമുക്ക് എന്ത് ചെയ്യാം, ഈ അതിൻ്റെ മുതഅല്ലിഖാക്കാം, മൂന്നെണ്ണം സലാത്തത്തിൻ്റെ മുതഅല്ലിഖാക്കാം. ലബത്ത എന്നുള്ളത് ഫീല് മാദിയാണ്, അതിൻ്റെ ലമീർ മടങ്ങുന്നത് മണ്ണിലേക്ക്.
പിന്നെ അതുപോലെ തന്നെ ഇഖ്ഫാഉൻ ഇദ്ഗാമുൻ വ ഇദ്ഹാറുൻ ഫഖത്ത്. ഈ ഇഖ്ഫാഉൻ എന്നതിനെ നമുക്ക് മൂന്ന് രണ്ട് രൂപത്തിൽ ഇഅ്റാബ് നൽകാം. ഒന്നെങ്കിൽ സലാസത്തുൻ എന്നതിൻ്റെ ബദലാക്കാം, അല്ലെങ്കിൽ അത്ഫ് ബയാൻ എന്നും പറയാം. അഹ്കാമുഹ സലാസത്തുൻ, അതായത് ഇഖ്ഫാഉൻ ഇദ്ഗാമുൻ വ ഇദ്ഹാറുൻ ഫഖത്ത് എന്ന് പറയാം. അതല്ലെങ്കിൽ ഒരു മുബ്തദ നമ്മൾ സങ്കല്പിക്കാം. ഫഹിയ സലാസത്തുൻ എന്ന് പറഞ്ഞില്ലേ, ഫഹിയ ആ മൂന്നെണ്ണമാകുന്നത് ഇഖ്ഫാഉൻ, അതിൻ്റെ ഖബറായിട്ട്, കളയപ്പെട്ട മുബ്തദയുടെ ഖബറായിട്ടും സങ്കല്പിക്കാം. പിന്നെ ഇദ്ഗാം, അവിടെ വാവ് അത്ഫ്, ഇദ്ഗാം എന്നുള്ളത് ഇഖ്ഫായിലേക്ക് അത്ഫാണ്, പക്ഷെ അത് ഹർഫ് അത്ഫ് കളയപ്പെട്ടു ബൈത്തിന് വേണ്ടിയിട്ട്. ഇഖ്ഫാഉൻ വ ഇദ്ഗാമുൻ വ ഇദ്ഹാറുൻ ഫഖത്ത്. ഫഖത്ത് എന്നുള്ളതും ലി തക്മീലത്തിൽ ബൈത്ത്, ബൈത്ത് ഒപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. ഈ ഫഖത്തിന് അതിൻ്റെ മൗഖി അനുസരിച്ച് പണ്ഡിതന്മാർ വ്യത്യസ്തമായ ഇഅ്റാബുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഷ്ഹൂറായ രണ്ട് ഇഅ്റാബുകളാണ്, നമുക്കത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. അവിടെ ഫ സായിദത്തുൻ ലിത്തസീനിൽ കലിമ എന്നാണ് പറയാം. പക്ഷെ ഫാക്ക് അവിടെ ഒരു അർത്ഥമില്ല, ഖത്ത് എന്ന വാക്കാണ്. അല്ല, ഫ ആ ഖത്ത് എന്ന് ഉച്ചരിക്കുമ്പോൾ അതിനൊരു ഭംഗിക്ക് വേണ്ടി, ഭാഷാ ഭംഗിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ലഫ്ലാണ് ഫഖത്ത്. അപ്പോൾ ഫ ഹർഫു സായിദ ലിത്തസീനിൽ കലിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലാ മഹല ലഹു മിനൽ ഇഅ്റാബ്. ഖത്ത് എന്നുള്ളത് രണ്ട് മഷ്ഹൂറായ അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞത്. ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഖത്ത് എന്നുള്ളതിനെ ഇസ്മുൻ മബ്നിയുൻ അല സുക്കൂൻ, ഇസ്മായി സങ്കല്പിക്കാം. മബ്നിയുൻ അല സുക്കൂൻ, സുക്കൂൻ്റെ മേൽ മബ്നിയായ ഇസ്മ. ഫി തഅ്വീലി വസ്ഫിൻ, ഒരു പിന്നെ വസ്ഫിൻ്റെ സ്ഥാനത്ത് തഅ്വീൽ ചെയ്തുകൊണ്ട്. ഏതുപോലെ ഉദാഹരണം നോക്കിക്കോ, പിന്നെ അത് രണ്ട് രൂപത്തിലേ വരിക. ചിലപ്പോൾ അത് നക്കിറയായ പിന്നെ ജുംലയ്ക്ക് ശേഷമേ വരിക, ചിലപ്പം അത് മാരിഫയ്ക്ക് ശേഷം വരിക. നക്കിറയ്ക്ക് ശേഷമാണ് സ്വാഭാവികം നമ്മൾ ഇതിന് പിന്നെ സിഫത്തായിട്ട് ഇറാബ് കൊടുക്കും, ഫി മഹല്ലി സിഫ. അല്ലെങ്കിൽ പിന്നെ ഹാ മാരിഫയ്ക്ക് ശേഷം വന്നതെങ്കിൽ നമ്മളെന്ത് ചെയ്യാം, അതിന് നമുക്ക് പിന്നെ ഹാലിൻ്റെ ഇറാബും നൽകാം. ഉദാഹരണം നോക്കിക്കോ, ഹലറ റജുലുൻ ഫഖത്ത്. ഇവിടെ ഹലറ ഫീൽ മാദി, റജുലുൻ ഫാഇൽ മർഫു, ഫഖത്ത് ഫ ഹർഫു തസീൻ ലിൽ കലിമ മബ്നി അൽ ഫത്ഹ് ലാ മഹല്ല ലഹു മിൻ അൽ ഇഅ്റാബ്. ഖത്ത് ഇസ്മുൻ മബ്നിയുൻ അല സുകൂൻ ഫി തഅ്വീലി വസ്ഫിൻ. അല്ലേ, അവിടെ റജുൽ എന്ന നക്കിറയാണ്, നക്കിറേഷൻ വസ്ഫ് ഹാല വസ്ഫ് നഅത്തായിട്ടല്ലേ വരിക. അപ്പം ഫി മഹല്ലി റഫ്, ഖത്ത് ഇസ്മു മബ്നി സുകൂൻ ഫി മഹല്ലി റഫ് സിഫത്തുൻ ലിറജുൽ, ഐ ഹദറ റജുലുൻ മുൻഫരിദുൻ എന്ന് സങ്കല്പിക്കാം. അതിന് രണ്ടാമത്തത് ഹദറ സൈദുൻ ഫഖത്ത്. ഹദറ ഫീൽ മാദി, സൈദുൻ ഫാഇൽ മർഫൂ ബിൽ ലമ്മ. സൈദ് എന്നുള്ളത് മാരിഫാണ്, കാരണം അലമാണ്, അലം അൽ അലം മിനൽ മആരിഫ്.
പിന്നെ അതുപോലെ തന്നെ ഫഖത്ത് ഫാ ഹർഫ് തസീൻ ലിൽ കലിമ മബ്നി അൽ ഫതഹ് ലാ മഹല ലഹു മിൻ അൽ ഇഅറാബ് ഖത് ഇസ്മു മബ്നി അല സുകൂൻ ഫി മഹൽ നസ്ബ് ലിഅന്നഹു ഹാൽ ഹളറ സൈദുൻ മുൻഫരിദൻ എന്ന് സങ്കല്പിക്കാം. ഇതാണ് ഒരു ഇറാബിയ വശം. രണ്ടാമത്തെ നമുക്ക് ഫഖത്ത് എന്നുള്ളതിനെ ഫ ഹർഫ് തസീനുൽ കലിമയാക്കാം. ഖത്ത് എന്നുള്ളതിനെ ഇസ്മു ഫിഅൽ മുളാരി, ഇസ്മു ഫിഅൽ മുളാരിയിലും ഇസ്മു ഫിഅൽ അംറിലും ഖത്ത് ഉപയോഗിക്കും. നമുക്കിവിടെ ഇസ്മു ഫിഅൽ മുളാരിയിൽ ഉപയോഗിക്കാം. ബിമഅന യക്ഫി, മതിയാകുന്നതാണ് എന്നർത്ഥത്തിൽ, ഇത് മാത്രമാകുന്നു, ഇഖ്ഫാഉ ഇദ്ഗാമും ഇദ്ഹാറും മാത്രമാകുന്നു എന്നർത്ഥത്തിൽ അത് നമുക്ക് സങ്കല്പിക്കാം. യഥാർത്ഥ യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ ഈ ഫഖത്ത് എന്നുള്ളതിനെ മഷ്ഹൂറായ ഈ രണ്ട് ഇറാബുകളിലും ആദ്യത്തെ ഇറാബിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. സ്വാഭാവികമായും അതിനാണ് പണ്ഡിതന്മാർ തഖ്ദീം ചെയ്യുന്നത്. എന്നിരുന്നാലും ഇതാണ് ഫഖത്തിന്റെ ഒരു ഇറാബ്. ഇവിടെ നമ്മുടെ ബൈത്തിൽ അത് യഥാർത്ഥത്തിൽ എൻ്റെ മാന ബൈത്ത് ഒപ്പിക്കാൻ വേണ്ടി തക്മീലത്തുൽ ബൈത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ആദ്യം ഫൽ അവ്വലു, ഫ നമുക്ക് എന്ത് ചെയ്യാം, ഹർഫ് ഇസ്തീനാഫാക്കാം അല്ലെങ്കിൽ അത്ഫോ ആക്കാം. അത്ഫ എടുത്തേക്ക് അഹ്കാം, അതിലേക്ക് അഹ്കാം നൂൻ സാക്കിനയിലേക്ക് അത്ഫാക്കാം. അപ്പൊ അഹ്കാം നൂൻ സാക്കിനയിൽ ആദ്യത്തതാകുന്നത് അല്ലേ ഫൽ അവ്വലു, അല്ലെങ്കിൽ ഇസ്തീനാഫാക്കാം. അൽ അവ്വലു മുബ്തദ മർഫൂഉൻ ബിൽ ളമ്മ, അൽ ഇഖ്ഫാഉ ഖബർ മർഫൂഉൻ ബിൽ ളമ്മ, ഇൻദൽ ബാഇ ളർഫ് ജാർ മജ്റൂർ മുതഅല്ലിഖ അൽ ഇഖ്ഫാ. പിന്നെ വസമ്മിഹി, സമ്മി സമ്മ യുസമ്മി എന്നതിൻ്റെ അംബ്രഫീലാണ് സമ്മി, ഐ നീ പേര് പറയണം. ഹി മടങ്ങുന്നത് അൽ ഇഖ്ഫ, ഇഖ്ഫ ഐ ആ ഇഖ്ഫാഇന് നീ പേര് പറയണം. അഷ്ഷഫവിയ, ആ ഹി എന്നുള്ളത് മറ്റേ സമ്മി എന്നുള്ളതിൻ്റെ മഫ്ഊൽ അവൽ മബ്നി അൽ കസ്ർ ഫി മഹല്ലി നസ്ബ്. അഷ്ഷഫവിയ, അഷ്ഷഫവിയ എന്നാണ് വേണ്ടത്. പക്ഷേ ബൈത്ത് ഒപ്പിക്കാൻ ഷഫ് സുക്കൂൻ കൊടുത്താൽ ലിവസ്നിൽ കലിമ, ലിവസ്നിൽ ബൈത്ത്. ഷഫ്വിയ മഫ്ഊൽ സാനി ലിസമ്മി, സമ്മി എന്നതിൻ്റെ മഫ്ഊൽ സാനിയായിട്ട് സങ്കല്പിക്കാം. മൻസൂബ് ബിൽ ഫത്ഹ. ലിൽ ഖുറാ ഐ ലാം ഹർഫ് ബിമഅന ഇൻദ, ഇൻദൽ ഖുറാ, അത് ജാർ മജ്റൂർ മുതഅല്ലിഖ് സമ്മി, അല്ലേ? ഖുറാഇൻ്റെ അടുക്കൽ തന്നെ നീ പേര് പറയുക. ഇതാണ് ബൈത്തിന്റെ ഒരു ഇറാബിയായ വശം. നമുക്ക് ആദ്യത്തെ ഇതൊന്നും ഷർഹിന് ആവശ്യമില്ല, വളരെ വ്യക്തമാണ്. ഇപ്പം മൂന്ന് ഈ ഇഖ്ഫ എന്താണ് ഇഖ്ഫ ഷഫവി എന്ന് പറഞ്ഞാൽ അത് നോക്കാം. ഇഖ്ഫ ഷഫവി എന്ന് പറഞ്ഞാൽ സുക്കൂനായ മീമിന് ശേഷം, സുക്കൂനായ മീമിന് ശേഷം ഹുറൂഫുൽ ഹിജായിൽ നിന്നും ബ എന്ന ഒറ്റ അക്ഷരം, ഈ ബ വന്നാൽ നമ്മളവിടെ ഈ മീം സാക്കിനെ ബായിലേക്ക് ഇഖ്ഫ ചെയ്തുകൊണ്ട് മണിച്ചുച്ചരിക്കണം. അതിനാണ് ഇഖ്ഫ അഷ്ഷഫവി എന്ന് പറയുക. ഷഫി എന്ന് പേരിട്ടാൻ കാരണം രണ്ടും മീമായാലും ബ ആയാലും മഖ്റജുഹുമാ ബിഷഫതൈൻ, രണ്ട് ചുണ്ടാണ് അതിന്റെ മഖ്റജ്. അതുകൊണ്ടാണ് ഷഫവിയ എന്ന് പേര് കിട്ടാൻ കാരണം. നമുക്ക് ഉദാഹരണം നോക്കാം, നോക്കിക്കോ. അലൈഹിം ബിമുസൈതിർ, രണ്ട് രൂപത്തിൽ ഉച്ചരിക്കാം. ബിൽ ഇത്ബാഖ് ഷഫത്തൈൻ, ചുണ്ട് രണ്ട് പൂട്ടിയിട്ട് അലൈഹിം ബിമുസൈതിർ, അതല്ലെങ്കിൽ ചുണ്ട് രണ്ട് പൂട്ടാതെ ചെറിയ ഫുർജ, രണ്ട് ചുണ്ടിനിടെ ചെറിയൊരു വിടവ് നൽകിയിട്ടും ഉച്ചരിക്കാം. നമ്മളെ ഈ കാലഘട്ടത്തിൽ മഷ്ഹൂറായ ഖുറാകളെല്ലാവരും ഈ രണ്ട് രൂപത്തിലും ഇത് ഓതാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ യഅ്തസിം ബില്ലാഹ് യൗമഹും ബാരിസൂൻ, യൗമഹും ബാരിസൂൻ, ബ മീം സാക്കിൻ ശേഷം ബ, അതിന് ഫ, ഇതാണ് യഥാർത്ഥത്തിൽ എന്ത് പിന്നെ ഇഖ്ഫാ അഷ്ഷഫവി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇഖ്ഫാ ഷഫവി എന്ന് പറഞ്ഞാൽ മീം സാക്കിൻ്റെ നിയമങ്ങളിൽ ഒന്ന്, മീം സാക്കിന് ശേഷം ബ എന്ന അക്ഷരം വന്നാൽ ആ മീം സാക്കിനെ ബായിലേക്ക് ചേർത്തുകൊണ്ട് ഇഖ്ഫ ചെയ്തുകൊണ്ട് ഉച്ചരിക്കുക, അലൈഹിം ബിമുസൈതിർ പോലെ. ഇതാണ് ഇഖ്ഫ ഷഫവി എന്ന് പറയുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി.